അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു തആല നമുക്ക് എന്തെല്ലാം അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. അല്ല, നമുക്കുള്ളതെല്ലാം അള്ളാഹു നൽകിയിട്ടുള്ള മഹത്തായ അനുഗ്രഹങ്ങളാണ്. എണ്ണിയാലൊടുങ്ങാത്തത്രയും അനുഗ്രഹങ്ങൾ. കടലിലെ വെള്ളം മുഴുവൻ മഷിയായി ഉപയോഗിച്ചാലും കാട്ടിലെ മരങ്ങൾ മുഴുവനും എഴുത്താണിയായി ഉപയോഗിച്ചാലും അള്ളാഹു നമുക്ക് നൽകിയിട്ടുള്ള അനുഗ്രഹങ്ങളെ രേഖപ്പെടുത്തി വെക്കാൻ നമുക്ക് സാധ്യമല്ല എന്നതാണ്. എന്നാൽ ഈ എല്ലാ അനുഗ്രഹങ്ങളെയും വീണ്ടും അതിൻ്റെ മാറ്റുകൂട്ടുന്നതാണ് നമുക്ക് പ്രപഞ്ചനാഥനോട് ഇനിയും ഇനിയും ചോദിക്കുവാനുള്ള അവസരം അവൻ നൽകിയിരിക്കുന്നു എന്നുള്ളത്. അള്ളാഹുവിനോട് ചോദിക്കുവാനുള്ള അവസരം നൽകി എന്ന് മാത്രമല്ല, അള്ളാഹു അവനോട് ധാരാളമായി ചോദിക്കാൻ നമ്മളെ ആഹ്വാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. ദുഊനി, നിങ്ങൾ എന്നോട് ചോദിച്ചോളൂ, എന്നെ വിളിച്ചോളൂ എന്ന് പ്രോത്സാഹിപ്പിക്കുകയാണ്. എന്ന് മാത്രമല്ല, പ്രപഞ്ചനാഥനോട് പ്രാർത്ഥിക്കാൻ പിശുക്ക് കാണിക്കുന്നവന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ്. വീണ്ടും വീണ്ടും ചോദിച്ചു കൊണ്ടിരിക്കുക. നമ്മൾ എന്താണോ അള്ളാഹുവിനോട് ആ അള്ളാഹുവിൽ നിന്ന് ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നത് ഒരു മടിയും കൂടാതെ അവനോട് മനസ്സ് തുറന്ന് ചോദിക്കാനുള്ള അവസരം. യഥാർത്ഥത്തിൽ ദുആകളുടെ, പ്രാർത്ഥനകളുടെ പെരുമഴക്കാലമാണ് പരിശുദ്ധ ramadan മാസം എന്ന് പറയുന്നത്. എല്ലായ്പ്പോഴും നമ്മുടെ ജീവിതം പ്രാർത്ഥനയുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ് ഉള്ളത്. നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുന്നത് മുതൽ കിടന്നുറങ്ങുന്നത് വരെയുള്ള മുഴുവൻ സമയങ്ങളിലും പ്രാർത്ഥനയാണ് നമ്മുടെ ജീവിതം. എന്നാൽ ramadan മാസത്തിൽ അത് വീണ്ടും വർദ്ധിക്കുകയാണ്. കൂടുതൽ കൂടുതൽ ചോദിക്കാനും പടച്ച തമ്പുരാനോട് അടുക്കാനുമുള്ള ഒരു സന്ദർഭമാണ് ഇത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്താണ് പ്രപഞ്ചനാഥൻ നമ്മളിൽ നിന്ന് സ്വീകരിക്കുക? നമ്മുടെ എല്ലാ പ്രാർത്ഥനയും സ്വീകരിക്കും. രണ്ട് ഉപാധികളാണ് അതിനുള്ളത്. ഒന്ന്, ചോദിക്കുന്നത് തരാൻ കഴിവുള്ള പ്രപഞ്ചനാഥനോടായിരിക്കുക, അതിൽ പങ്കു ചേർക്കാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് മുഴുവൻ അമ്പിയാ മുർസലീങ്ങളും നമ്മളെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള പ്രാർത്ഥനകൾ നമ്മൾ പരിശോധിച്ചാലും നമുക്ക് കാണാൻ കഴിയും, റബ്ബന എന്നോ അള്ളാഹുമ എന്നോ ഒക്കെ നേർക്ക് നേരെ അള്ളാഹുവിനോടാണ് അതിലുള്ള പ്രാർത്ഥനകളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ അള്ളാഹുവിനോടായിരിക്കുക നമ്മൾ ചോദിക്കേണ്ടത്, അവന് മാത്രമേ നമുക്ക് നൽകാൻ സാധ്യമാവുകയുള്ളൂ. മറ്റൊന്ന്, അള്ളാഹുവിനോട് ചോദിക്കുന്ന ആളുകൾ അവരുടെ വയറ്റിലേക്ക് ഹറാമായത്, നിഷിദ്ധമായത് ഒന്നും പ്രവേശിപ്പിക്കാതിരിക്കുക എന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ നമ്മുടെ സമ്പാദ്യം, നമ്മുടെ സമ്പത്ത് അത് നിഷിദ്ധമായ ഒന്നും കലർന്നതല്ല എന്ന് ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുക. അപ്പോൾ പ്രപഞ്ചനാഥനോട് മാത്രം ചോദിക്കുകയും ഭക്ഷണത്തിൽ നിഷിദ്ധങ്ങളില്ലാതിരിക്കുകയും ചെയ്താൽ എല്ലാ പ്രാർത്ഥനയും പ്രപഞ്ചനാഥൻ സ്വീകരിക്കും. എങ്ങനെയാണ് പ്രാർത്ഥന സ്വീകരിക്കുന്നത്? പ്രാർത്ഥന സ്വീകരിക്കുന്നത് പല വിധത്തിലാണ്. അതിലൊന്ന്, ഒരു പക്ഷേ നമ്മൾ എന്താണോ ചോദിക്കുന്നത് അതുതന്നെ നമുക്ക് നൽകിക്കൊണ്ടായിരിക്കും അള്ളാഹു പ്രാർത്ഥനയെ സ്വീകരിക്കുന്നത്. അത് തന്നെ നമുക്ക് നൽകിക്കൊണ്ടായിരിക്കും. ഇനി ഒരു പക്ഷേ പ്രാർത്ഥന വേറെ ഒരു രീതിയിലും സ്വീകരിക്കാം. അതെന്താണ്? അത് നമ്മൾ ചോദിക്കുന്നതല്ല നമുക്ക് നൽകുക, അതിനേക്കാൾ നമുക്ക് ആവശ്യമായതെന്തോ അതാണ് നൽകുക. എന്താണ് നമ്മുടെ ആവശ്യം എന്നതിനെ സംബന്ധിച്ച് നമുക്കറിയില്ല. അദൃശ്യമറിയാനുള്ള കഴിവ് നമുക്കാർക്കും തന്നെയില്ല. അതുകൊണ്ട് ചിലപ്പോൾ നമ്മൾ ചോദിക്കുന്നതായിരിക്കുകയില്ല നമുക്ക് ആവശ്യമുള്ള കാര്യം. നമ്മുടെ ജീവിത വിജയത്തിന് ആവശ്യമുള്ളത് നൽകിക്കൊണ്ട് പ്രപഞ്ചനാഥൻ നമ്മുടെ പ്രാർത്ഥനയെ സ്വീകരിക്കും. മറ്റൊരു രീതി എന്ത് എന്ന് ചോദിച്ചാൽ, നമ്മൾ അള്ളാഹുവിനോട് ഒരു കാര്യം ചോദിക്കുമ്പോൾ ആ ചോദിച്ചതിന്റെ ന്യായത്തിൽ നമുക്ക് വരാനിരിക്കുന്ന എന്തോ ഒരു വലിയ പരീക്ഷണത്തെ അള്ളാഹു തട്ടിക്കളയും. ഒരു മുസീബത്തിനെ, ഒരു പ്രയാസത്തെ അള്ളാഹു നീക്കിക്കളയുക എന്ന നിലയിലും നമ്മുടെ പ്രാർത്ഥനയെ സ്വീകരിക്കും. ഇതൊന്നുമല്ലാതെ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു എന്നത് തന്നെ ഒരു സൽക്കർമ്മമായിക്കൊണ്ട് അതിന് മഹത്തായ പ്രതിഫലം ഇരുലോകത്തും നമുക്ക് നൽകിക്കൊണ്ടും പ്രപഞ്ചനാഥൻ നമ്മുടെ പ്രാർത്ഥനയെ സ്വീകരിക്കും. ഇതെല്ലാം വെച്ചുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക, അള്ളാഹുവിനോട് നമ്മൾ നിരന്തരം ഒരു മടിയും കൂടാതെ ചോദിച്ചു കൊണ്ടേയിരിക്കുക എന്നതാണ്. പ്രപഞ്ചനാഥനോട് നമ്മുടെ ആവശ്യങ്ങൾ എപ്പോഴും ആ മുന്നിൽ സമർപ്പിച്ചു കൊണ്ടിരിക്കുക എന്നതാണ്. അങ്ങനെ നമ്മുടെ ഹൃദയത്തെ നിഷ്കളങ്കമാക്കി വെച്ചുകൊണ്ട് നമ്മുടെ ഭക്ഷണത്തെയും സമ്പാദ്യത്തെയും നന്നാക്കി നിർത്തിക്കൊണ്ട് നമുക്ക് പ്രപഞ്ചനാഥനോട് ഒരു സമയവും കളയാതെ പ്രാർത്ഥിക്കാൻ സാധിക്കണം. റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ അംഗീകരിക്കും, നമ്മുടെ പ്രാർത്ഥനകൾ സ്വീകരിക്കും. അവന് മാത്രമേ നമുക്ക് എല്ലാം നൽകാൻ വേണ്ടി സാധ്യമാവുകയുള്ളൂ. ഈ ramadan ഇൽ നമ്മൾ കൂടുതലായി അത് പരിശീലിച്ചുകൊണ്ട് ജീവിതം മുഴുവനും പ്രാർത്ഥനാ നിരതമായിരിക്കുവാൻ പരിശ്രമിക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.